കേരള മീഡിയ & ജേർണലിസ്റ്റ് അസോസിയേഷൻ ചാലക്കുടി മേഖലാ സമ്മേളനവും ID card വിതരണവും ആദരവും സംഘടിപ്പിച്ചു. ചാലക്കുടി PWD rest ഹൌസിൽ നടത്തിയ പരിപാടി ചാലക്കുടി MLA Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി മനോജ് കടമ്പാട്ട് മുഖ്യാതിഥിയായിരുന്നു. ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ID card വിതരണം നടത്തി. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, ഭാരവാഹികളായ ഷാലി മുരുങ്ങൂർ, ദിലീപ് നാരായണൻ, റോസ്മേരി ധോണി, PA Faisal എന്നിവർ സംസാരിച്ചു. മാധ്യമപ്രവർത്തകരായ CK Sunilkumar, CK Paul, PA Faisal എന്നിവരെ ആദരിച്ചു. President CK Paul, secretary PA Faisal, treasurer KK Shali, vice president Dino Kainadath, joint secretary Rosemol Doni, രക്ഷാധികാരി ദിലീപ് നാരായണൻ എന്നിവരെ തിരഞ്ഞെടുത്തു.
പ്രവർത്തനങ്ങളാണെങ്കിലുമൊക്കെ മാധ്യമ പ്രവർത്തകരാണ് പല കാര്യങ്ങളും അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതും അത് ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന മാധ്യമങ്ങളാണ്. മാധ്യമങ്ങൾ പ്രവർത്തനം വളരെ നമ്മുടെ ഈ ജനാധിപത്യ രാജ്യം ആരംഭിക്കുന്ന കാലഘട്ടം മുതൽ സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം അത് നമ്മുടെ നാടിൻ്റെ വളർച്ചയ്ക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ആരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഒരു പരിധി വരെ മാധ്യമ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ തന്നെ നമ്പർ 1 ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ സംഘടനയാണ്, പ്രത്യേകിച്ച് പ്രാദേശിക മാധ്യമ സംഘടനയാണ്. നമുക്കെല്ലാം അറിയാം, നീണ്ടു പ്രസംഗിച്ച് സമയം കളയുന്നില്ല. പത്രപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സമയമാണ് സ്വതന്ത്രമായി മാധ്യമപ്രവർത്തനം നടത്താൻ ഞാൻ വിശ്വസിക്കുന്നില്ല, നമ്മളാരും വിശ്വസിക്കുന്നില്ല. എപ്പോഴും അധികാരവർഗത്തിൻ്റെ അവഗണനയ്ക്ക് വിധേയമായിക്കൊണ്ട് അവർക്കെതിരെ സത്യസന്ധമായ വാർത്തകൾ കൊടുക്കുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന നിരവധി പ്രശ്നങ്ങളെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട്.
ചാലക്കുടിയിൽ നമുക്കെല്ലാവർക്കും ചിരപരിചിതരായിട്ടുള്ള പത്രമാധ്യമ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ്. ഏറെ കാലങ്ങളായി ഈ മാധ്യമ രംഗത്ത് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടി സേവനം ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരാണ് എല്ലാവരും. ഒരു
കൂടുതൽ ആളുകളെ നമ്മുടെ മെമ്പർഷിപ്പിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനം നിങ്ങൾക്ക് ഉണ്ടാകണമെന്നും പറഞ്ഞുകൊണ്ടും നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി എത്രത്തോളം പോരാടാൻ പറ്റുമോ അതൊക്കെ രാഷ്ട്രീയക്കാരിൽ നിന്നും സമൂഹത്തിൽ നിന്നും നാം നേടിയെടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിക്കുകയാണ്.
സായാഹ്ന പത്രത്തിലൂടെയാണ് പോളേട്ടൻ പത്രപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് കേരളഭൂഷണത്തിലും 1980 മുതൽ ദീപിക, രാഷ്ട്രദീപിക പത്രത്തിന്റെ റിപ്പോർട്ടറാണ്. കുറച്ചു കാലം ചാലക്കുടി AC ന്യൂസിന്റെ തുടക്കകാലത്തെ റിപ്പോർട്ടറുമായി പോളേട്ടൻ പ്രവർത്തിച്ചിട്ടുണ്ട്.
പരിമിതമായ തോതിലാണ് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ മേഖലയിലെ പുതിയ പ്രസിഡന്റും സെക്രട്ടറിയും സ്ഥാനമെടുക്കുന്നതോടൊപ്പം തന്നെ എല്ലാ മെമ്പേഴ്സിനും ID card വിതരണവും ഒക്കെ നടക്കുകയാണ്. അതിനുവേണ്ടി എത്തിയിരിക്കുന്ന നമ്മുടെ